അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ട്രീ ഫ്ലവർ. അതിനായി ഒരു റട്ടിൻ്റെ കഷ്ണവും വൈറ്റ് ചാർട്ട് പേപ്പറും എടുത്തിട്ടുണ്ട്. വൈറ്റ് ചാർട്ട് പേപ്പറിലേക്ക് ഗമ്മ് തേച്ച് ഇത് അതിൻ്റെ മുകളിൽ റട്ട് വെച്ച് ഇതുപോലെ ചെയ്യുക. ഇതുപോലെ എല്ലാ ഭാഗവും ഒട്ടിക്കുക. ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ചാർട്ട് പേപ്പർ എടുത്ത് ട്രീ വലിക്കുക. കത്രി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ട്രീനെ വൈറ്റ് പേപ്പറിലേക്ക് ഒട്ടിക്കുക. ഇതുപോലത്തെ റെഡ് ഷീറ്റ് പേപ്പർ എടുത്ത് ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കുക.
12 ഫ്ലവർ ഉണ്ടാക്കുക. എന്നിട്ട് ഇതിനെ മുകളിൽ ഒട്ടിക്കുക. ഇതുപോലെ എല്ലായിടത്തും ഒട്ടിക്കുക. ഇതുപോലത്തെ കായെടുത്ത് ഇതിലേക്ക് ഒട്ടിക്കുക. ഇതുപോലെ എല്ലായിടത്തും ഒട്ടിക്കുക. ഇവിടേക്കും ഓരോന്നായി ഒട്ടിച്ച് ഡെക്കറേഷൻ ചെയ്യുക. ഇതുപോലെ ഒട്ടിക്കാം. ഇതുപോലത്തെ ചാർട്ട് പേപ്പർ എടുക്കുക. ഇതുപോലത്തെ ബ്ലാക്ക് ചാർട്ട് എടുക്കുക. ഇതുപോലെ ചുറ്റാം. ഇങ്ങനെ ചെയ്യാം. ഇതുപോലത്തെ ഏതെണ്ണം വേണം? ഇതിനെ രണ്ടിനെയും പോലെ ഒട്ടിക്കാം. ഇതെല്ലാത്തിനും ഒരുപോലെ കട്ടാക്കാം.
ഇതുപോലെ അളവെടുത്ത് എല്ലാത്തിനെയും കട്ടാക്കാം. എല്ലാം അതിന്റെ ഷേപ്പിൽ കട്ടാക്കിയതിന് ശേഷം എല്ലാം ഒട്ടിക്കാം. സൈഡിൽ ഒട്ടിക്കാം. നമ്മളുടെ ട്രീ ഫ്ലവർ റെഡിയായി. Thank you.
വള്ളിയെടുത്ത്, വള്ളിയല്ല, ന്യൂസ് പേപ്പറിൽ കൊണ്ട് തന്നെ ചുരുട്ടിയെടുത്തതാണ്. അടിയിൽ നമുക്കിതിനെ താങ്ങാനായി ഒന്ന് കൊടുക്കണം. ഇത് കെട്ടിക്കൊടുക്കും. രണ്ടിൻ്റെയും അവസാനം നമുക്ക് ഇതിനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ബാസ്ക്കറ്റ് ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. ഞാനിതിന് ഡെക്കറേഷനായി കായൊക്കെ വെച്ചിട്ടുണ്ട്.